ഇപ്പോൾ ആരും ആക്കുന്നില്ലാന്ന് തോന്നുന്നു. ഉദവിയാക്കാൻ വേണ്ടിയിട്ട് കോളേജിൽ ചേർക്കുന്നവരോട് പറയാനുള്ളത്, പ്രത്യേകിച്ചും മെയിൻ കോളേജ് അതാ ദാറുൽ ഹുദയിൽ ചേർക്കരുത്, മെയിൻ ചെമ്മാട്. കാരണം എൻ്റെ റൂമിലൊക്കെ ഉദവിയുണ്ട്, എനിക്കൊരുപാട് ഉദവികളായിട്ട് ബന്ധമുണ്ട്. നമ്മളെ ഫ്ലാറ്റിലൊക്കെ അവരുടെ ഹാദിയൻ്റെ വലിയ പിന്നെ ഇൻ്റർനാഷണലും സ്റ്റേറ്റും ഒക്കെ എന്താ കൊണ്ടുവന്നിട്ടുണ്ട്. അവരായിട്ടൊക്കെ ഞാൻ സംസാരിക്കും പഠിക്കുകയൊക്കെ ചെയ്യുന്നത്. എല്ലാ ഒരുത്തനും ഒരു ആലിമ്യങ്ങളോടൊരു ബഹുമാനം, എല്ലാവരും ന്യൂ ജനറേഷൻ രൂപത്തിലാണ് അവരൊക്കെ. അദബി എന്ന സംവിധാനം അവർക്കില്ല. എന്നോട് ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു ഉദവി തന്നെ പറഞ്ഞിട്ടുണ്ട്, ദാറുൽ ഹുദ ഒരു യൂണിവേഴ്സിറ്റിയാണ്, അപ്പോൾ അതിൽ പഠിച്ചിറങ്ങുന്ന എല്ലാവരും നൂറ് ശതമാനം സുന്നായിരിക്കണമെന്നില്ല. നമ്മൾ ഈ സുന്നി വിഷയത്തിൽ സംസാരിച്ച് നോക്കുമ്പോൾ ആ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഉദവി തന്നെ പറഞ്ഞത് നൂറ് ശതമാനം ഇറങ്ങുന്ന ആൾ സുന്നായിക്കൊള്ളണമെന്നില്ല. ഏതിൽ? ദാറുൽ ഹുദ. ഞാൻ ചോദിച്ചു എന്ത് പൊട്ടത്തരങ്ങൾ പറഞ്ഞു. കാരണം ദാറുൽ ഹുദ എന്ന സ്ഥാപനം ആലിമ്യങ്ങളെ വളർത്താൻ വേണ്ടി നാട്ടിലെ ഖത്തീബും ഖുതുബയും നാളെ സമസ്തയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തേക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് സമസ്ത ബാപ്പുഹാജിയെ പോലുള്ളവരുണ്ടാക്കിയ സ്ഥാപനം. അതിൽ നിങ്ങൾ നൂറ് ശതമാനം സുന്നി എല്ലാം പുറത്തു വരുന്നു പറഞ്ഞാൽ പിന്നെ എന്തിനാ ഈ കോളേജ് നടത്തുന്നത്, പിരിച്ചു വിട്ടുടനെ വരെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. ശരി തന്നെയല്ലേ? അപ്പം അതുകൊണ്ട് ഉദവിയും ആക്കാൻ ശ്രമിക്കുന്ന ഈ ഗ്രൂപ്പിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. കൈവിട്ടു പോകും മക്കൾ, നൂറ് ശതമാനം ഷുവറാണ്. ഒരു ഏത് ആത്മാർത്ഥ ഉദവിയായാലും അത് കുറവായിരിക്കും നൂറ് ശതമാനം. നമ്മളെ അനുഭവം പത്ത് കൊല്ലം ഒന്നിച്ച് ജീവിച്ച് റൂമിലൊന്നിച്ചും കൂടെ ഒന്നിച്ചൊക്കെ നിൽക്കുന്ന ഉദവികളുടെ അവരുമായി സംസാരത്തിലും ബന്ധത്തിലൊക്കെയുള്ള അനുഭവത്തിൽ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നു. ഇപ്പോൾ ഒരു മുഹമ്മദ് കൂരി, അയാളുടെ ഒരു ഒരു വിവാദപരമായ വീഡിയോസ് ഉണ്ടല്ലോ, അയാൾ തിരുത്തിയത് തന്നെ കാസിം പറഞ്ഞിട്ടാണ്. അയാൾ തന്നെ അതിൽ പറയുന്നുണ്ട്, എൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ദാറുൽ ഹുദയുടെ വലിയ ആളുകൾ വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ മറ്റൊന്നൊരു തിരുത്തൽ വീഡിയോ തന്നെ ഇട്ടത്. അതൊന്നും ഒരു സുപ്രഭാതത്തിൽ വന്ന അഭിപ്രായങ്ങളൊന്നുമല്ല. നിരന്തരം ദാറുൽ ഹുദയിൽ നടക്കുന്ന ഇത്തരം ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പരാതിക്ക് എത്രയോ ഒരുപാട് എനിക്ക് എൻ്റെ അനുഭവത്തിന് ഒരുപാട് ഈ പകുതി സുന്നിയുള്ള എത്രയോ ഇതുകൾ എനിക്കറിയാം. പകുതി മുജാഹിദിൻ്റെ ആശയങ്ങളുള്ള എത്രയോ ഉദവികൾ എനിക്കറിയാം ദുബായിലൊക്കെയുള്ള. അതുകൊണ്ട് മക്കളത് ഭാവി ഓർത്ത് ആരെങ്കിലും ഒരു പണ്ഡിതനാക്കാനൊന്നും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പള്ളി ദർസുകളിൽ ചേർത്താന്നല്ലാണ്ട് ഈ ദാറുൽ ഹുദ പോലത്തെ സ്ഥാപനങ്ങൾ ഒരു നിലക്കും ചേർത്തരുത്. കാരണം എനിക്ക് ഒരുപാട് ദൂരെ വന്നില്ല, ഞാൻ വെറുതെ ഒരു തമാശക്ക് വേണ്ടി പറയുന്നില്ല.